കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ജുനൈദ് മരണപ്പെട്ടു പേഴ്സണൽ എനിക്ക് അറിയാത്തൊരു വ്യക്തിയാണ് പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ പോലെ നിർത്തിയില്ലാത്തോണ്ട് പറയാണ് ജുനൈദ് മരണപ്പെട്ടത് കഴിഞ്ഞ ദിവസമല്ല കുറേ ദിവസങ്ങൾക്ക് മുന്നേ കുറെ സോഷ്യൽ മീഡിയ താരങ്ങളും ട്രോളമാർ ടോളന്മാരൊക്കെ ചേർന്ന് പുള്ളിക്കാരനെ വന്ന് കാണിയിട്ടുണ്ട് കാരണം ഒരു മനുഷ്യനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ആൾക്കാർ പോലും അതിനെ കമന്റ് ചെയ്തും ട്രോളിയൊക്കെ നിങ്ങൾ അവരുടെ മനസ്സിന്റെ ആനന്ദം കണ്ടെത്താറുണ്ട് പക്ഷെ ശരിക്കും പറഞ്ഞാൽ ജുനീറിന്റെ കൊലപാതകമാണ് മരണമൊന്നുമല്ല കാരണം നമുക്കൊക്കെ നമുക്ക് എല്ലാവർക്കും പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട് നമ്മൾ ട്രൈ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചിന്തിച്ച് മനസ്സിലാവും ഒരു മെന്റലി ഓക്കെ അതെ ആൾ ട്രൈവ് ചെയ്യുമ്പോൾ കൊണ്ടാകുന്ന മാനസികാവസ്ഥ അയാളുടെ ശ്രദ്ധ എവിടെയൊക്കെ ഇരിക്കും അയാളുടെ മൈൻഡ് എങ്ങനെ കാരണം ജുനേദിന്റെ സംഭവിച്ചു പറഞ്ഞാൽ സാധാരണ ഒരു വിഷയല്ല തന്റെ നിലനിൽപ്പിന് തന്റെ ക്യാരക്ടറിന് തന്റെ തന്നെ തന്നെ കൊന്നു കളഞ്ഞൊരു കേസാണ് കള്ളക്കേസ് ആണെന്നാണ് അറിയാൻ സാധിക്കുന്നത് കള്ളക്കേസ് ആണെങ്കിൽ കള്ള കേസ് കൊടുത്ത ആൾക്കെതിരെ കേസെടുക്കണം ഇതിനെതിരെ അദ്ദേഹത്തിനെതിരെ മാനസികമായിട്ട് അദ്ദേഹത്തെ പീഡിപ്പിച്ച മാനസികമായിട്ട് അയാൾക്ക് ഭാരം കൊടുത്തയാൾ എല്ലാ ടോളന്മാരെയും അറസ്റ്റ് ചെയ്യണം കസ്റ്റഡിയിൽ എടുക്കണം കാരണം കൊലപാതക കേസ് രജിസ്റ്റർ ചെയ്യണം കാരണം ഇനിയൊന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല ഒരു കേസ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണെന്ന് പോലും ഒന്ന് ചിന്തിക്കാൻ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണ് അവന്റെ പിറകെ പ്രതികരിക്കാൻ പോകുന്നത് പിന്നെ അയാൾ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇങ്ങനെയുള്ള ഇനിയിപ്പോ നാളെ ഞാനായിരിക്കാം മറ്റുള്ള ആയിരിക്കാം അവർക്ക് ഇരയാണ് വേണ്ടത് സബ്ജെക്ട് സോഷ്യൽ മീഡിയയിൽ വിഷയമാണ് വേണ്ടത് അല്ലാതെ അവിടെ മനുഷ്യത്വം കാര്യങ്ങൾ അറിഞ്ഞിട്ട് പ്രതികരിക്കാൻ നിക്കും അല്ലാത്തപക്ഷം സൈലന്റ് ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മരണം അത് മലയാളികൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു നമുക്ക് മറ്റുള്ളവരുടെ യഥാർത്ഥ ലൈഫ് മനസ്സിലാക്കണമെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് അവരുടെ സോഷ്യൽ മീഡിയ പേജ് ചർച്ച ചെയ്താൽ മതി അവരുടെ മനസ്സിലുള്ളതാണ് അവർ പ്രേക്ഷകരോട് പങ്കുവെക്കാറുള്ളത് ഇങ്ങനെയാണെങ്കിൽ ജുനൈദിന്റെ ഓരോ വീഡിയോ നോക്കുമ്പോൾ എത്ര നല്ല മനുഷ്യനാണെന്ന് നമുക്ക് അറിയാം അങ്ങനെ ഒരു വ്യക്തിയെ സത്യബന്ധാണെന്ന് മനസ്സിലാക്കാതെ സോഷ്യൽ മീഡിയയിൽ വന്ന് അദ്ദേഹത്തിനുണ്ടാകുന്ന വേദന എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ മാനസികമായി തളർന്നു കഴിഞ്ഞാൽ ആരും വേഗം വേഗം പുറത്തു പോകണം എന്നുള്ളതായിരിക്കും അതുകൊണ്ട് തന്നെ ആരും തന്നെ പരിഹസിക്കാതിരിക്കുക കഴിഞ്ഞ ദിവസം പ്രിയപ്പെട്ട ജുനൈദ് മരണപ്പെട്ടു പേസിൽ എനിക്കറിയാത്തൊരു വ്യക്തിയാണ് പക്ഷേ ചില കാര്യങ്ങൾ പറയാം